ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ രാവിലെ എഴുന്നേക്കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിസ്കാരമൊന്നും ഇല്ലേ, അത് ചുമ്മാ ചോദിച്ചാണ് കേട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് കിടക്കാമല്ലോ, കാര്യം രാവിലെ എഴുന്നേറ്റ് വേറെ കുത്തിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പം നടക്കാനൊക്കെ രാവിലെ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. വൈകിട്ടത്തെ എക്സസൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് ശേഷം നിസ്കരിച്ചിട്ട് ഇനിയിപ്പം നടക്കാൻ പോകാം എന്ന്. അപ്പോൾ ഉഷാറായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ആ ഒരു നല്ല ഫീല് കിട്ടുമല്ലോ. അപ്പോൾ ഇതാണ് ഇവൻ്റെ ഇപ്പോൾ 18 ദിവസം കഴിഞ്ഞപ്പോഴുള്ള എൻ്റെ മോൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട് മോന് വെയിറ്റ് ലോസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഇതെന്ന് പറയുന്നത്. ആദ്യം നല്ല രീതിയിൽ ഡബിൾ ചിന്നും അതുപോലെ തന്നെ ബോഡിയൊക്കെ നല്ല ശരിക്ക് തടിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നത്, കാര്യം 2 കിലോയ്ക്ക് മുകളിൽ വ്യത്യാസം വെയിറ്റിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫാറ്റ് ലോസും ഉണ്ട് കേട്ടോ. എക്സസൈസും കൂടെ ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് നല്ല ഒരു ഉഷാറായിട്ടാണ് പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ പിന്നാമ്പുറത്ത്. ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും ഒക്കെ അവൻ്റെ മാമായും വാപ്പായും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ആ ഉഷാറായിട്ട് നിൽക്കുന്നത്. അവൻ ആഗ്രഹിച്ച ഒരു കാര്യം അവന് സാധിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്ര ഉഷാറിൽ. നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി നല്ല രീതിയിലൊന്ന് പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതാണ്. നമ്മുടെ മക്കളെ നമുക്ക് പറ്റുന്ന രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു തലമുറയായിട്ട് വളർന്നോളുമല്ലോ. അതുകൊണ്ടിട്ടാണ്. അപ്പോൾ രാവിലത്തെ ഡീറ്റോക്സ് ഡ്രിങ്ക് എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ എടുക്കുന്നത് ഇഞ്ചിയും അതുപോലെ തന്നെ ചെറിയ ജീരകമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ എഫക്റ്റീവ് ആവുന്ന രണ്ട് സാധനങ്ങളാണ് ഈ ചെറിയ ജീരകവും അതുപോലെ തന്നെ ഇഞ്ചിയും. അത് മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ ആ രാവിലെ എല്ലാവർക്കും വെള്ളം കുടിക്കാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറ്റി നല്ല ഉഷാറോടുകൂടി രാവിലെ ഒരു ഗ്ലാസ് ആ ചൂട് വെള്ളം കുടിക്കുമ്പോഴത്തേക്കും ബോഡിയിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും. പിന്നെ എൻ്റെ വെയിറ്റ് നാളത്തെ ഇതിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. വെയിറ്റ് നോക്കിയിട്ടില്ല, കാര്യം ഓണത്തിൻ്റെ ശേഷം ഞാൻ ഇന്നലെ മുതലാണ് വീണ്ടും ഡയറ്റ് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തത്. വേറൊന്നും കൊണ്ടല്ല, ഓണമായപ്പോഴത്തേക്കും എല്ലാവരും പായസവും സദ്യയുടെ ഒക്കെ പുറകെ ആയപ്പോഴത്തേക്കും ഞാൻ കഴിച്ചില്ല എങ്കിൽ കൂടി നമ്മളും ആ ഒരു കാര്യം വിട്ടേച്ച് അതിനിടയിൽ കൂടെ നമ്മൾ ഈ ഓണത്തിനിടയ്ക്ക് പൂട്ട് വെച്ചോടെന്ന് പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ. ആ ഒരു ഫീല് നമ്മളും ആയിട്ട് കൊണ്ടുവരണ്ട എന്ന് കരുതിയിട്ടാണ് വിട്ടേച്ചത്. അപ്പോൾ ഇന്ന് വയ്യ കേട്ടോ, നല്ല ടയർഡാണ്. കാര്യം ചെറിയൊരു പനി ഒരുപാട്. ഇന്നലെ രാത്രി ഞാൻ ചോദിച്ചതേ ഉള്ളൂ എനിക്കെന്താണാവോ പനി വരാത്തതെന്ന്. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഇന്നലെ രാത്രി തന്നെ. ഇപ്പോൾ ഉടനെ, പണ്ടൊക്കെ പിന്നെ പിന്നെയാണ്, ഇപ്പോൾ ഉടനെ ഉടനെയാന്ന് കേട്ടിട്ടേ ഉള്ളൂ. അത് ഞാൻ ഇന്നലെ അനുഭവിച്ച് രാത്രി കേട്ടോ. അപ്പം നല്ല പനിയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്, തലക്കൊക്കെ നല്ല വേദന. ഇപ്പോഴത്തെ പനി വന്നാൽ പിന്നെ പറയണ്ടല്ലോ. ഇവിടെ എല്ലാവർക്കും പനി വന്നിട്ട് എനിക്കെന്താ പനി വരാത്തതെന്നുള്ള എൻ്റെ ചോദ്യം ഇന്നലെ നല്ല രീതിയിൽ എഫക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇങ്ങനെ തളർന്ന് തളർന്ന് തളർന്നുള്ളൊരു നിപ്പാണ്. അപ്പോൾ ഉച്ചക്കത്തേക്ക് വരെ ഇനി ഈ നിപ്പ് നടക്കുമോ എന്നറിയത്തില്ല. ഇന്നാണ് ഒരുപാട് കാര്യങ്ങളുമൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ എന്നെ കൂട്ടാത്ത ഇന്നലെ വാപ്പായും മോനും കൂടെ വാങ്ങിച്ചിട്ട് TV ആണ് ഇതാ താഴെ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ചേട്ടനും അനിയനും കൂടെയുള്ള യുദ്ധം കണ്ടില്ലേ, എൻ്റെ ചെറിയ ആളിൽ നിന്നുള്ള നല്ല മോങ്ങൽ, രണ്ടും കൂടെ ഇപ്പോൾ നല്ല മേളാണ്. ചെറിയവനൊട്ടും വിട്ടുകൊടുക്കൂല കേട്ടാ.
രണ്ടുപേരും കൂടെ ഫോണിനും കാറിനും ഒക്കെ വേണ്ടിയിട്ടുള്ള അടിയാണ്. പിന്നെ കണ്ടു നിൽക്കാനൊരു രസമാണല്ലോ, അതുകൊണ്ട് നമ്മൾ മൈൻഡ് ചെയ്യാതെ അങ്ങ് നിന്നേക്കും. പിള്ളേരല്ലേ, അവർ തമ്മിൽ തമ്മിൽ തല്ലി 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 അങ്ങനെ നിന്നോളുമല്ലോ, അത് കാണാനും ഒരു രസമല്ലേ. പിന്നെ ഇത്രയും വ്യത്യാസമുള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ചെറിയവൻ കൈ കിട്ടണ വെച്ച് വീക്ക് കൊടുത്തോളും. അത് കാരണം പിന്നെ അവൻ വലിയ കളിക്കൊന്നും നിൽക്കൂല കേട്ടോ. അപ്പോൾ TV fit ചെയ്യാനായിട്ട് ഇപ്പം ആൾ വരും. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങൾക്കായിട്ട് പുറത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ എൻ്റെ കലാപരിപാടികളൊക്കെ തീർന്നേച്ച് വേണം പോകാൻ. പിന്നെ നമുക്ക് രാവിലെ ഇഡ്ഡലിയും സാമ്പാറും അത് മുഖ്യം ഇതിലേ എന്ന് പറയുന്നതാണ്. സത്യം പറഞ്ഞാൽ ഒരാഴ്ചയിൽ 6 ദിവസമെങ്കിലും നമുക്ക് ഇഡ്ഡലിയും സാമ്പാറും തന്നെയാണ് കേട്ടോ. ഞാനത് അരച്ച് വെച്ചില്ലെങ്കിൽ കൂടി ഇക്ക എങ്ങനെയെങ്കിലും മാവ് എവിടെ നിന്നെങ്കിലും ഒപ്പിച്ചുകൊണ്ട് വരും രാത്രി വരുമ്പോഴത്തേക്കും. രാവിലെ ആ ഇഡ്ഡലിയും സാമ്പാറും കഴിക്കുമ്പോഴത്തേക്കും കിട്ടുന്ന സുഖം വേറെ ഒന്നിനും കിട്ടൂലെന്നാണ് ഇവിടെ പറയുന്ന സാധാരണ ഒരു കാര്യമെന്ന് പറയുന്നത്. രാത്രി ആകുമ്പോഴത്തേക്കും പറയും രാവിലെ ആ സാമ്പാറിൻ്റെ മണമടിച്ച് എഴുന്നേൽക്കണം, അതിനൊരു പ്രത്യേക സുഖമാണ്. അപ്പോൾ ഇങ്ങനെ വീട്ടിലുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്ത് മാത്രം പോകുന്നത് എന്താ, നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് പൊക്കൂടെ. അപ്പം നമുക്ക് അത് കാര്യങ്ങളൊക്കെ അറിയാനും പറ്റില്ല. അപ്പം അതുപോലെ തന്നെ ഡയറ്റ് ചെയ്യുന്നവരെല്ലാവരും ഇന്ന് വെയിറ്റ് അപ്ഡേറ്റ് ചെയ്യാത്തവരെല്ലാവരും വെയിറ്റ് അപ്ഡേറ്റ് ഒക്കെ ചെയ്ത് പോകും. അപ്പം കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റുമല്ലോ. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന വയറിനും കൈക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വയറിന് നല്ല വ്യത്യാസം ഇപ്പോൾ വരുന്നുണ്ട്. ഞാൻ രാവിലെ സ്മൂത്തിയാണ് എടുത്തത്. പിന്നെ അവന് കൊടുത്തത് രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളവും കൊടുത്ത്, അതുപോലെ തന്നെ കോൺഫ്ലെക്സിനകത്ത് നമ്മുടെ പൊടിയിട്ട് കുടിക്കും. അതും ഭയങ്കര ടേസ്റ്റി ആയിട്ടാണ് ഫീൽ ചെയ്യുന്ന ആൾക്ക്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു മടുപ്പ് വേണ്ടാന്ന് വെച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കഴിച്ചിട്ടെന്നങ്ങ് കരുതും. അപ്പോൾ രാവിലത്തെ പണി തീർന്നപ്പോഴത്തേക്കും എൻ്റെ പകുതി വെടി തീർന്നു കേട്ടോ. എനിക്ക് ഇനി ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴത്തേക്കും ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് പോസ്റ്റൽ, ഇപ്പം നമ്മൾ പോസ്റ്റലായിട്ടും അതുപോലെ തന്നെ DTDC, പിന്നെ നമുക്ക് പ്രൊഫഷണൽ കൊറിയറുണ്ട്. അതുപോലെ തന്നെ KSRTCയുടെ അർജൻറ്റ് കേസുകൾ KSRTCയുടെ കൊറിയർ വഴിയൊക്കെ നമ്മൾ വിടുന്നുണ്ട്. അത് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു നേരമായിട്ടാണ്. അപ്പോൾ ചെറുതും വലുതും എല്ലാം വിശന്ന് പരുവം കെട്ടപ്പോഴത്തേക്കും ഞങ്ങൾ കരുതി എന്നാൽ പുറത്തുനിന്ന് കഴിക്കാമെന്ന്. അപ്പോൾ ഡയറ്റ് തുടങ്ങിയതിന് ശേഷം പുറത്തുനിന്ന് ഒരുപാട് തീറ്റ അങ്ങ് ഒഴിവായിട്ടുണ്ട്. മറ്റേത് ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും പുറത്തെ ഫുഡ് പതിവായിരുന്നു. ഇപ്പം ആ ഒരു കാര്യത്തിനൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട് മാഷാ അല്ലാ. അത് തന്നെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ആ ചിക്കൻ കിട്ടിയപ്പോഴത്തേക്കും അതിൻ്റെ തോല് അത് ഞാനും എൻ്റെ മോനും കൂടെ അടിയിടും കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്കും മന്തി കണ്ടാൽ കമാ കുമാ അടിക്കുന്നവൻ ദേ ഇപ്പം ചിക്കൻ മാത്രം എടുത്ത് പയ്യെ പയ്യെ തിന്നുന്ന അവസ്ഥയെത്തി. അവൻ വെള്ളം കുടിച്ച് വയറ് ഫില്ലാക്കിയിട്ട് പറഞ്ഞു എനിക്ക് വയറ് നല്ല രീതിയിൽ ഫുള്ളായെന്ന്. സാധാരണ ഞങ്ങളെല്ലാവരും കൂടെ പോയാൽ ഒരു ഫുള്ള് മന്തി കാണിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും തികവില്ല. പിന്നെയും പിന്നെ റൈസ് വാങ്ങിച്ച് ശരിക്കും തട്ടുമായിരുന്നു. ഇന്ന് അതിൻ്റെ ഹാഫ് റൈസ് കൊണ്ട് വെച്ചിട്ട് തന്നെ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള മട്ടായി തീർന്നിട്ടുണ്ട്. കാര്യം കുറച്ച് നാൾ നമ്മളൊരു കാര്യം അങ്ങ് ചെയ്ത് വരുമ്പോഴത്തേക്കും അത് നമ്മുടെ ബോഡിയായിട്ട് നല്ല രീതിയിലങ്ങ് പൊരുത്തപ്പെട്ട് പോകും. അപ്പോൾ ഓണം കഴിഞ്ഞതിന് ശേഷമുള്ള നല്ല നമ്മുടെ പെൻഡിങ് കൊറിയർ ഒരുപാട് കിടപ്പുണ്ട്.
മാഷാ അതെല്ലാം അങ്ങ് സെറ്റാക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാവരും കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വന്നപ്പോഴത്തേക്കും. അങ്ങനെ കൊറിയർ എടുക്കാൻ പയ്യന്മാരും വന്നിട്ടുണ്ട്. അപ്പം മറക്കണ്ട, നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. കൊച്ചു പിള്ളേർക്ക് വരെ കൊടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ തെളിവാണ് കേട്ടോ എൻ്റെ മോൻ കുടിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ടാണ് ഇൻഗ്രീഡിയൻസ് ഒക്കെ കാര്യങ്ങൾ എന്തെങ്കിലും അലർജിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് വിളിക്കുമ്പോഴത്തേക്കും പറഞ്ഞാൽ മതി. എൻ്റെ ബ്രദറാണ് ഫോൺ എടുക്കുന്നത്, ബ്രദറാണ് ഓർഡർ എടുക്കുന്നതും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പും സപ്പോർട്ടും എല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും. നല്ല ഡയറ്റാണ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കരുത് കോൺടാക്റ്റ് ചെയ്യാൻ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ കൊറിയറൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ദേ ഒരു കള്ളൻ എത്തി നോക്കി നിൽക്കുന്നുണ്ടാ. ഞങ്ങൾ പുറത്തോട്ട് ഒളിച്ചു പോകാൻ വേണ്ടി നിന്നപ്പോഴത്തേക്കും വന്ന് എത്തി നോക്കി. എനിക്ക് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ചിരിയാ വരുന്നത്. അങ്ങനെ കുറച്ച് ഡയറ്റിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിളും കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സാലഡിന് വേണ്ടിയിട്ട് വെറൈറ്റി സാധനങ്ങൾ തപ്പി കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇറങ്ങുമ്പോഴത്തേക്ക് എൻ്റെ ഇക്ക പറയും വേണ്ട വേണ്ട വേണ്ട, കാര്യം ഞാൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറയും. എന്നെ പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോയി അതും ഇതൊക്കെ പെറുക്കിയെടുക്കുന്നത്. ആൾക്ക് വല്ലാത്തൊരു പേടിയാണ്. അങ്ങനെ പോയപ്പോഴത്തേക്കും ഉദ്ദേശിച്ച് പോയ കോളിഫ്ലവറും സാധനമൊന്നും കിട്ടിയില്ല. എന്നാലും റാഡിഷ് കിട്ടി, അതുപോലെ തന്നെ ബ്രക്കോളിയും സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് വെച്ചുള്ള കലാപരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. എല്ലാം നമുക്ക് ഫ്രൈഡ് റൈസും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. എല്ലാം വാങ്ങിച്ച് കൊട്ടയിൽ വാങ്ങിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി ഓരോരോ പരീക്ഷണങ്ങൾ നടത്തി രണ്ടുപേർക്കും കൊടുക്കണം. അപ്പോൾ കോണെടുത്തപ്പോഴേക്കും കോണെല്ലാം ചള്ളായി കിടക്കുകയാണ്. രാത്രി ചെന്നതുകൊണ്ടായിരിക്കാം എല്ലാ സാധനങ്ങളും അതും ഇതൊക്കെ തീർന്ന് കിടക്കുകയായിരുന്നു. പിന്നെ കൈ കിട്ടിയതൊക്കെ വാരിയെടുത്ത് അപ്പോൾ ഒരാൾ പുറകിൽ നിന്ന് പറയുന്നുണ്ട് മതി മതിയെന്ന്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയിട്ടാ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞാപ്പി വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുമാത്രമല്ല നിങ്ങളുടെ കമൻറ്റ് മസ്റ്റായിട്ട് ഇടണം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. Tata, bye, see you.